ഞാൻ നിങ്ങളെ ചികിത്സിക്കാനല്ല ആഗ്രഹിക്കുന്നത്. ഞാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് നിലവിലുള്ള രോഗങ്ങളും പ്രശ്നങ്ങളും മാറാൻ എന്താണ് മാർഗം. ഞാൻ എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുക അത്തരം കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ ചികിത്സക്ക് വന്ന ആൾക്കാരായിരിക്കുമല്ലോ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ അത് റെക്കോർഡ് ചെയ്ത് വെച്ചോളൂ, അതിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചോളൂ. ചികിത്സയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, ചികിത്സക്കായിട്ടാണ് നിങ്ങൾ വന്നതെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ പാലിക്കേണ്ടി വരും. ഞാൻ നിങ്ങളോട് ചികിത്സ ചെയ്യാനല്ല പറയുക, മരുന്ന് കഴിക്കണമെന്നല്ല പറയുക. ഞാൻ പറയുക നിങ്ങൾ നല്ല ഭക്ഷണം കഴിക്കണമെന്നായിരിക്കും. നല്ല ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ രോഗമില്ലാത്ത മനസ്സും ശരീരവുമായിട്ട് ദീർഘകാലം ദൈവം നൽകിയ ആയുസ്സുള്ളിടത്തോളം കാലം സുഖമായി സന്തോഷമായിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കും. നല്ല ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ. രോഗം വന്നിട്ട് ചികിത്സിക്കുക എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് രോഗം വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. രോഗങ്ങൾ വരാതിരിക്കണമെങ്കിൽ നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുന്ന ആളുകളായിട്ട് മാറേണ്ടതുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ നല്ലതാണോ എന്ന് നിങ്ങളൊരു ആത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കും. നല്ല ഭക്ഷണമാണോ നിങ്ങൾ കഴിക്കുന്നത് എന്ന്. രോഗം വരുന്ന സമയത്ത് ഒരുപാട് ചികിത്സകൾ ചെയ്തത് കൊണ്ടോ ഒരുപാട് മരുന്നുകൾ കഴിച്ചത് കൊണ്ടോ രോഗം മാറണമെന്നില്ല. രോഗം മാറണമെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കുന്ന ആളുകളായിട്ട് നമ്മൾ മാറേണ്ടതുണ്ട്. അങ്ങനെ മാറുകയാണെങ്കിൽ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ ഇനിയുള്ള കാലമെങ്കിലും രോഗമില്ലാത്ത മനസ്സും ശരീരവുമായിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. അതല്ലാണ്ട് കുറേ മരുന്നുകൾ കഴിച്ചത് കൊണ്ടോ എന്നെ പോലെയുള്ള കുറേ ആളുകളെ കണ്ടതുകൊണ്ടോ ഒന്നും തന്നെ നിങ്ങളുടെ രോഗങ്ങൾ മാറാൻ പോകുന്നില്ല. വെറുതെ സമയം പോകും, വെറുതെ പൈസ പോകും. അങ്ങനെ സമയവും പൈസയും പോയാൽ നിങ്ങൾ നാളെ എന്നെ തന്നെ തെറി വിളിക്കുകയും ചെയ്യും. അതിലൊന്നും യാതൊരു താല്പര്യവുമില്ലാത്ത ഒരാളാണ് ഞാൻ. ഇവിടെ ഇപ്പോൾ കൂടിയിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതിൽ ഭൂരിഭാഗം ആളുകളും രോഗം കാണിക്കാൻ വേണ്ടി വന്ന ആൾക്കാരായിരിക്കും, രോഗം മാറുന്നതിനായിട്ടുള്ള ചികിത്സ ചെയ്യാൻ വന്ന ആൾക്കാരായിരിക്കും. ഞാനൊരിക്കലും നിങ്ങളെ ഒരു രോഗിയായിട്ട് കാണാൻ തയ്യാറല്ല. നിങ്ങളെ ചികിത്സിക്കാൻ എനിക്ക് ആഗ്രഹവുമില്ല. കാരണം എനിക്കതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ്. ഞാൻ ഒന്നാഗ്രഹിക്കും, എൻ്റെ മുന്നിലേക്ക് ആരാണോ വരുന്നത് അവരുടെ പ്രശ്നങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, ഈ ചികിത്സ എന്നല്ല മറ്റ് പലതരം പ്രശ്നങ്ങളുണ്ടാവാലോ, അങ്ങനെ ഏത് പ്രശ്നമായിക്കോട്ടെ അത് മാറണമെന്ന് മാത്രമായിരിക്കും ഞാൻ ആഗ്രഹിക്കുക. അപ്പോൾ മാറണമെങ്കിൽ നിങ്ങളെന്ത് വേണം? നിങ്ങളും മാറേണ്ടതുണ്ട്. ശാരീരികമായിട്ട് നിങ്ങൾ മാറേണ്ടതുണ്ട്, മാനസികമായിട്ടും മാറേണ്ടതുണ്ട്. ശാരീരികമായിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് ശരീരത്തിനുണ്ടാകുന്ന രോഗാവസ്ഥകളെ മാറ്റിയെടുക്കുക എന്ന് പറയുന്നതാണ്. അങ്ങനെ ശാരീരികമായിട്ട് മാറണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യമാണ് പഥ്യം പാലിക്കുക എന്ന് പറയും. പഥ്യത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ കേൾക്കുക. ആദ്യം ഒന്ന് വയറിളക്കുക. ആ സമയം മുതൽ പിന്നീട് അങ്ങോട്ട് ആ രോഗചികിത്സയുടെ പൂർണ്ണത വരുന്നത് വരെ പരിപൂർണമായിട്ടും വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം കഴിക്കുന്ന ആളുകളായിട്ട് ഈ രോഗി മാറേണ്ടി വരും. ആ രോഗിയോടൊപ്പം ആ വീട്ടിൽ താമസിക്കുന്ന മുഴുവൻ ആളുകളും മാറേണ്ടി വരും. പരിപൂർണമായിട്ടും വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം കഴിക്കുന്ന ആളുകളായിട്ട് രോഗിയും ആ രോഗിയോടൊപ്പം ആ വീട്ടിൽ താമസിക്കുന്ന മുഴുവൻ ആളുകളും മാറേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങളെ ചികിത്സിച്ചത് കൊണ്ട് ചെറിയ ഒരു ഗുണം, വലിയ ഗുണം എന്നൊന്നും ഞാൻ പറയില്ല, ചെറിയ ഒരു ഗുണമെങ്കിലും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ, അങ്ങനെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആലോചിക്കുക, ഞാൻ ഈ പറയുന്നത് പോലെ ചികിത്സക്ക് നിങ്ങൾ തയ്യാറാണോ എന്ന്, അത് കഴിയോ എന്ന്. അതല്ലെങ്കിൽ എന്താ സംഭവിക്കുക? നിങ്ങൾ വെറുതെ എന്നെ കാണിക്കും, ഞാൻ നിങ്ങൾക്ക് ആകെ തരിക. ഇതാ ഇവിടെ കണ്ടോ നിങ്ങൾ, ഒരു കുപ്പി തൈലുണ്ട്.
ഇങ്ങനെയുള്ള തൈലം മാത്രമായിരിക്കും തരിക. കുറേ മരുന്നൊന്നുമില്ല. ചിലപ്പോൾ ഞാനെന്തെങ്കിലും അരച്ചിട്ടോ അല്ലെങ്കിൽ വാരി തേച്ചോ എന്നൊക്കെ പറയും. അതല്ലാണ്ട് നിങ്ങൾക്ക് കഴിക്കാനുള്ള ഒരു മരുന്നും ഞാൻ തരില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. എനിക്കറിയാം അതൊന്നുമല്ല നിങ്ങളുടെ രോഗം മാറ്റുന്ന ഘടകമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഞാൻ അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോകാത്തത്. എനിക്ക് വേണമെങ്കിൽ കുറേ മരുന്നൊക്കെ നിങ്ങൾക്ക് തരാലോ, തരില്ല. നിങ്ങൾ ചികിത്സക്ക് തയ്യാറുണ്ടെങ്കിൽ മാത്രം, നിങ്ങൾ പറയുകയാണെങ്കിൽ മാത്രം, നിങ്ങൾക്ക് ചികിത്സ ചെയ്യാൻ നല്ല പൊരുത്തമുണ്ടെങ്കിൽ മാത്രം, നല്ല ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഞാൻ ചെയ്യും, അത്രയേ ഉള്ളൂ. അതല്ലാണ്ട് വരുന്ന ആൾക്കാരെ മുഴുവനും ചികിത്സിക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനങ്ങനെ ചെയ്യുകയും ചെയ്യില്ല. വെറുതെ ആണെന്ന് എനിക്ക് അറിയുന്നത് കൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യാത്തത്. എന്തായാലും നിങ്ങൾ സൂക്ഷിക്കണം. ഒരു രോഗം വരുന്ന സമയത്ത് ഏറ്റവും നല്ല മാർഗത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. രോഗം വന്നു കഴിഞ്ഞാൽ ഈ ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് മോഡേൺ മെഡിസിനാണ്. അതായത് അലോപ്പതി ചികിത്സ എന്ന് പറയും. ശാസ്ത്രീയമായ ചികിത്സ എന്ന് നമ്മൾ പറയുന്ന അലോപ്പതി ചികിത്സ. ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ആ രോഗം എന്താണെന്ന് കണ്ടെത്താനുള്ള ഏറ്റവും നല്ല മാർഗമുള്ളത് ഈ പറയുന്ന അലോപ്പതി ചികിത്സയിലാണ്. നിങ്ങൾ അവിടേക്ക് പോകുക, ഏറ്റവും നല്ല വിദഗ്ധനായ ഡോക്ടറെ കാണുക, ഏറ്റവും നല്ല ചികിത്സകൾ ചെയ്യുക, നിങ്ങളുടെ രോഗത്തെ നിങ്ങൾ മാറ്റിയെടുക്കുക. അതാണ് കാലഘട്ടത്തിൻ്റെ ചികിത്സ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് വേറെ മാർഗങ്ങളൊന്നുമില്ല, ഒരു മാർഗമില്ല. നിങ്ങൾ ഈ പറയുന്ന അലോപ്പതി ചികിത്സയൊക്കെ ചെയ്തു, ഒരു രക്ഷയുമില്ല, ആ രോഗം മാറുന്നില്ല എന്ന് പറയുന്ന ഘട്ടത്തിൽ നിങ്ങളെന്ത് ചെയ്യൂ? ഈ രോഗം മാറാനുള്ള മാർഗങ്ങളെ കുറിച്ച് അന്വേഷിക്കും. നിങ്ങൾ മറ്റെവിടെയെങ്കിലും എന്തെങ്കിലും വഴികളുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കുമ്പോൾ ആരെങ്കിലും ചിലപ്പോൾ നിങ്ങളടുത്ത് പറയും, ഇതാ ഇങ്ങനെ ഒരാളുണ്ട്, അയാളടുത്ത് പോയിട്ട് ഒരുപാട് ആളുകൾക്ക് രോഗങ്ങൾ മാറുന്നുണ്ടല്ലോ, ഒന്ന് പോയി നോക്കാന്ന്. അത്തരം ഘട്ടങ്ങളിൽ മാത്രം നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നറിയോ? ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ കേൾക്കും, നിങ്ങൾ അനുസരിക്കും. കാരണം എന്താ അറിയോ? അത് നിങ്ങൾ അത്യാവശ്യമാണല്ലോ. അപ്പൊ പിന്നെ ഞാൻ പറയുന്നത് ചെയ്യൽ തന്നെയായിരിക്കും നിങ്ങളുടെ പണി. അതുകൊണ്ട് നിങ്ങളത് കൃത്യമായിട്ട് ചെയ്യുകയും ആ കൃത്യമായിട്ട് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ രോഗത്തെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഇത് എൻ്റെ ജീവിത അനുഭവമാണ് ഈ പറയുന്നത്. ഞാൻ എപ്പോഴും കാണുന്നത്, നിങ്ങൾ നോക്കൂ, ആധുനിക ശാസ്ത്രലോകം വളരെയധികം പുരോഗതി പ്രാപിച്ചു എന്നാണ് നമ്മൾ പറയുന്നത്.
ആധുനിക ആരോഗ്യ രംഗം, ചികിത്സാ സംവിധാനങ്ങൾ വലിയ പുരോഗതി നേടി എന്നാണ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കാലാകാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആലോചിക്കേണ്ടത്, എന്നിട്ടും എന്തേ ഇവിടെ ഇത്രയും ആൾക്കാർ വന്നിരിക്കുന്നു? എന്നിട്ടും എന്താണ് നിങ്ങളിങ്ങനെ വന്ന് കൂടാനുള്ള കാരണം? ഒരൊറ്റ ഉത്തരേ ഉള്ളൂ, ഒരുപാട് ചികിത്സകൾ ചെയ്തിട്ടും നിങ്ങൾക്കുണ്ടാവുന്ന രോഗങ്ങളും പ്രശ്നങ്ങളും മാറുന്നില്ല. അത് മാറാനുള്ള ഒരു മാർഗം ഇവിടെ ഉണ്ടാകുമെന്ന് കരുതി വിശ്വസിച്ചിട്ട് വന്ന ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങൾ നല്ല വിശ്വാസികളായതുകൊണ്ട് വന്ന ആൾക്കാർ മാത്രമാണ്. അപ്പോൾ എല്ലാ ശാസ്ത്രവും പരാജയപ്പെട്ടു എന്ന് പറയുന്ന ഘട്ടത്തിൽ നിങ്ങൾ സ്വയം ഒന്ന് മാറിയാൽ മതി. ഇപ്പൊ ഇവിടെ വന്നതുകൊണ്ട് ഈ രോഗങ്ങൾ മാറണം എന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളെ ചികിത്സിക്കാനല്ല ആഗ്രഹിക്കുന്നത്. ഞാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് നിലവിലുള്ള രോഗങ്ങളും പ്രശ്നങ്ങളും മാറാൻ എന്താണ് മാർഗം. ഞാൻ എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുക അത്തരം കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.